Hi viewers, welcome back. അപ്പം ഇന്ന് നല്ല അടിപൊളി ഗൗണിന്റെ കളക്ഷൻസും അതുപോലെ Romber സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ളൊരു അറബിക് ഗൗണാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. സ്ലീവിന്റെ എൻഡിൽ നല്ല ഇതുപോലെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗൗണിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1250 രൂപയാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഈ ഫ്രണ്ടിൽ മാത്രമാണ് പ്ലീറ്റ്സ് ഉണ്ടാവുക, ബാക്കിൽ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ആണ് ബാക്ക് പാർട്ട്. വെറും 1250 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. സ്ലീവ് കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ്. ലാർജ് XL സൈസിലേക്കാണ് ഇത് സൂട്ടാവുള്ളൂ കേട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ്. സ്ലീവിലത്തെ പ്രിന്റ് കണ്ടാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. അബായക്ക് പകരമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് കേട്ടോ. അബായ യൂസ് ചെയ്യുന്നവർക്കും പറ്റും കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ Romber സെറ്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. ഇത് ഡെൽറ്റ മെറ്റീരിയൽ ആണ്. ഇന്നർ വരുന്നുണ്ട് കേട്ടോ. അതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള സെപ്പറേറ്റ് ആണ് ഇന്നർ വരുന്നത്. ഇത് ഫ്രീ സൈസ് ആണ്. XXL size വരെ യൂസ് ചെയ്യാം. ലാർജ് മുതൽ XXL size വരെ യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 550 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഡെൽറ്റ മെറ്റീരിയലാണ് കേട്ടോ. ഇന്നർ ഫുൾ സ്ലീവ് ആണ്. നമ്മൾ ഇതിന്റെ ഒരു 2-3 മോഡൽ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് കുറച്ച് സ്ട്രാപ്പ് കുറച്ച് വീതിയുള്ളതായിരുന്നു. പിന്നെ നമ്മൾ തിന്നായിട്ടുള്ളത് കൊടുന്നു. ഇതിപ്പോൾ ഒരു വീനക്ക് ആണ് ഷേപ്പ് വരുന്നത് കേട്ടോ. ഇവിടുന്ന് ചെറിയൊരു പ്ലീറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കണ്ടോ. അത്യാവശ്യം ഫ്ലയറുള്ള ഐറ്റാണ് കേട്ടോ. 550 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ഇത്ര ലെങ്ത് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിന്റ് ആണ്. ഈ ഒരു പ്ലീറ്റ്സ് ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. സെയിം മോഡൽ തന്നെയാണ് കേട്ടോ. ഇന്നർ അറ്റാച്ച് ചെയ്തിട്ടൊന്നുമില്ല, സെപ്പറേറ്റ് ആണ്. ഞാനിതിൽ ജസ്റ്റ് ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. വെറും 550 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ വെറും 550 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഡെൽറ്റ മെറ്റീരിയൽ ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫ്ലോറൽ ഡിസൈനാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇത് ഇന്നർ സ്ട്രെച്ചബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് XXL വരെയുള്ള സൈസ് യൂസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.